പഴുവിൽ ശ്രീമൂലസ്ഥാനം വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി അഞ്ച് നാൾ നീണ്ടു നിൽക്കുന്ന അഖില കേരള ചന്ദ്രഹാസ നൃത്ത സംഗീതോത്സവത്തിന് ക്ഷേത്രം മഠാധിപതി സുഹാസ് ചന്ദ്രഹാസ സ്വാമി തിരിതെളിയിച്ചു.
അഖില കേരള അടിസ്ഥാനത്തിലുള്ള നൃത്ത സംഗീതോത്സവത്തിനും ഇന്ന് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തിരിതെളിയുകയാണ്. ഇരുപത്തിനാലാം തീയതി അഖില കേരള അടിസ്ഥാനത്തിലുള്ള തിരുവാതിരക്കളി മത്സരം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി കേരള സംഗീത നാടക അക്കാദമിയുടെ രജിസ്ട്രേഷനോട് കൂടിയാണ് നമ്മൾ ഈ കലാപരിപാടികൾ ഇവിടെ നടത്തി വരുന്നത്. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും കേരള സംഗീത അക്കാദമിയുടെ രജിസ്ട്രേഷനോട് കൂടിയ സർട്ടിഫിക്കറ്റുകളും മെഡലുകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ അഖില കേരള അടിസ്ഥാനത്തിലുള്ള തിരുവാതിരക്കളി മത്സരത്തിന് first prize, second prize, third prize അങ്ങനെ കൊടുക്കുകയും അതിന് ക്യാഷ് പ്രൈസും നമ്മളിവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നമ്മളത് കൊടുക്കുന്നതാണ്. അതുപോലെ ഇന്നു മുതൽ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കലാസ്നേഹികൾക്കും നാട്ടുകാർക്കും അന്നദാനവും ഭക്ഷണവും ശ്രീമൂലസ്ഥാനത്ത് ഒരുക്കിയിട്ടുണ്ട്.
സംഘാടക സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷനായി. സി ബി എസ് ഇ കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അമേയ വിപിൻ മുഖ്യ അതിഥിയായി. പ്രോഗ്രാം കൺവീനർ ജയചന്ദ്രൻ മാസ്റ്റർ, ക്ഷേത്രം സെക്രട്ടറി മേഘനാഥൻ, കോർഡിനേറ്റേഴ്സ് പ്രീതി കഴിമ്പ്രം, ആര്യ സുഹാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉത്തര മണികണ്ഠന്റെ സംഗീത കച്ചേരി അരങ്ങേറി.
వాగాది పాదీసు పూజల చేకోని వాగాది పాదీసు పూజల చేకోని వాగాది పాదీసు.
ഇരിങ്ങാലക്കുട ശിവരഞ്ജിനി സംഗീത വിദ്യാലയം, തളിക്കുളം ചിത്രാംബരി സംഗീത വിദ്യാലയം എന്നിവർ ഒരുക്കിയ നൃത്തങ്ങൾ നടന്നു. എറണാകുളം രാഗശ്രീ മോഹൻ, ജയന്ത് ശ്രീ മോഹൻ എന്നിവർ അവതരിപ്പിച്ച പുല്ലാങ്കുഴൽ കച്ചേരി ശ്രദ്ധേയമായി. തൃപ്രയാർ ശ്രീരഞ്ജിനി കലാക്ഷേത്രം, നാട്ടിക ആര്യഗിരിയമ്മ, ഭൂമിക നൃത്തകലാക്ഷേത്രം എന്നിവർ അവതരിപ്പിക്കുന്ന നൃത്താർച്ചന വൈകിട്ട് നടന്നു.